േ ആത്മാവേ പരിശുദ്ധാത്മാവേ ജീവൻ നൽകണമേ ദൈവിക ജീവൻ നൽകണമേ ആത്മാവേ ആത്മാവേ പരിശുദ്ധത്മാവേ ജീവൻ നൽകണമേ ദൈവിക ജീവൻ നൽകണമേ ആത്മാവേ ആത്മാവേ പരിശുദ്ധാത്മാവേ ജീവൻ നൽകണമേ ദിവ ജീവൻ നൽകണമേ ആത്മാവേ ആത്മാവേ പരിശുദ്ധാത്മാവേ ജീവൻ നൽകണമേ ദിവ ജീവൻ നൽകണമേ ോഹന്നാൻ അഞ്ചാം അധ്യായം മൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ ദൈവത്തെ സ്നേഹിക്കുകയെന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയെന്ന് അർത്ഥം അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു ലോകത്തിന്മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം േശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത് ജലത്താലും രക്തത്താലും വന്നവൻ ഇവനാണ് യേശു ക്രിസ്തു ജലത്താൽ മാത്രമല്ല ജലത്താലും രക്തത്താലുമാണ് അവൻ വന്നത് ആത്മാവാണ് സാക്ഷ്യം നൽകുന്നത് ആത്മാവ് സത്യമാണ് മൂന്ന് സാക്ഷികളാണുള്ളത് ആത്മാവ് ജലം രക്തം ഇവ മൂന്നും ഒരേ സാക്ഷ്യം നൽകുന്നു മനുഷ്യരുടെ സാക്ഷ്യം നാം സ്വീകരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ സാക്ഷ്യം അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഇതാണ് തൻ്റെ പുത്രനെക്കുറിച്ച് ദൈവം നൽകിയിരിക്കുന്ന സാക്ഷ്യം ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവന് അവനിൽ തന്നെ സാക്ഷ്യമുണ്ട് ദൈവത്തെ വിശ്വസിക്കാത്തവൻ ദൈവം തൻ്റെ പുത്രനെക്കുറിച്ച് നൽകിയ സാക്ഷ്യം വിശ്വസിക്കായ അവിടുത്തെ കള്ളം പറയുന്നവനാക്കിയിരിക്കുന്നു ഇതാണ് ആ സാക്ഷ്യം ദൈവം നമുക്ക് നിത്യജീവൻ നൽകി ഈ ജീവൻ അവിടുത്തെ പുത്രനിലാണ് പുത്രനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാമാവിൻ്റെയും നാമത്തിൽ ആമേ ആത്മാവേ പരിശു തത്മാവേ ദുഃഖം അകറ്റണമേ എന്തേ ദുഃഖമകറ്റണമേ ആത്മാവേ ആത്മാവേ പരിശുദ്ധാത്മാവേ ദുഃഖമകറ്റണമേ എന്തേ ദുഃഖമകറ്റണമേ ആത്മാവേ ആത്മാവേ പരിശുദ്ധത്മാവേ ദുഃഖമകറ്റണമേ എന്തേ ദുഃഖമകറ്റണമേ